അവസാന സമയത്തത് ആ വേദന ഇങ്ങനെ മൂർച്ഛിക്കാൻ തുടങ്ങിയ നബിക്ക് മനസ്സിലായി അവിടെ നിന്നതാ അവിടെ നിന്ന് പറയാൻ തുടങ്ങില്ല ഇലാഹ ഇല്ല ഇന്നലിൽ സകറാ സഹോദരങ്ങളെ ഈ നേതാവ് പോലും പറഞ്ഞ വാക്ക് നോക്കുന്ന മരണത്തിന് വല്ലാത്ത വേദനയാണ് കടിച്ചമർത്താൻ കഴിയാത്ത ഗുളിക കൊണ്ട് മരുന്ന് കൊണ്ട് മാറ്റാൻ കഴിയാത്ത വേദന പറയുന്നത് എന്നിട്ട് കഴിയാത്തത് മൂന്ന് തവണ കൈകൾ ഉയർത്തിയിട്ട് പറയുകയാണ് അവിടെ വെച്ച് ആയിഷാബേവിന്റെ മടിയിൽ കിടന്നുകൊണ്ട് അവസാനത്തെ ശ്വാസവും നിലക്കുകയാണ് ഈ രംഗം രംഗമങ്ങ് കാണുന്നതോടുകൂടെ വ്യത്യാസങ്ങൾക്കിടയിൽ ഒരു ചർച്ചയിൽ പേര് പറയപ്പെടുന്നു സുഹാബിമാർ രേഖപ്പെടുത്തുന്നു നബിസ്വല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം പ്രവാചകന്റെ വിയോഗമുണ്ടായത് ഉള്ളിലാണെന്ന് കൃത്യമായി ആ നബിസല്ലാഹു അലൈഹി വസ്ലമയുടെ വിയോഗത്തിന്റെ ഓരോ നിമിഷവും അന്നവിടെ ഹയാത്തിലുണ്ടായിരുന്ന സഹാബത്തിന്റെ മനസ്സിലും മായാതെ കിടക്കുകയാണ് അസുസാഹു അലൈഹി വസ്ല്ലമ്മയുടെ മരണത്തിന്റെ സൂചനകൾ പല അടയാളങ്ങളായി നേരത്തെ തന്നെ കൊടുക്കുന്നുണ്ട് അവസാനമായി റമദാനിൽ ജീവിച്ച അവസാനത്തെ റമദാനിൽ സാധാരണയില്ലാത്ത പത്ത് ദിവസം അധികം ഹദീസിൽ വന്നിട്ടുണ്ട് ദിവസം അതേപോലെ തന്നെ അവസാനമായി ചെയ്ത ഹജ്ജ് ഹിജറ പത്താം വർഷത്തിൽ അറഫാകുന്നിന്റെ മുകളിൽ വിടവാങ്ങൽ പ്രസംഗത്തിലും ഒരു സൂചന പറഞ്ഞു സഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു അയ്യുഹന്നാസ് മനുഷ്യരെ തീർച്ചയായും ഞാനൊരു കാര്യം പറയട്ടെ അള്ളാഹുവാണ് ലാതിരി എനിക്കറിയില്ല നോക്കൂ നിങ്ങൾ റസൂൽ വസ്ലമയ പറയുന്നത് പ്രവാചകരാണ് നേതാവാണ് പറയുന്നത് എനിക്കറിയില്ല വരുന്ന ഒരു വർഷത്തിൽ നിങ്ങളുടെ കൂടെ ഞാൻ ഇവിടെ ഈ സ്ഥലത്ത് ഇതുപോലെ സംഗമിക്കാറുണ്ടാകുമോ എന്ന് എനിക്കറിയൂല എല്ലാ അറിയുന്ന ആളാണ് എല്ലാ രഹസ്യം അറിയും ഏത് നാട്ടിൽ നിന്ന് വിളിച്ചാലും കേൾക്കും എപ്പൊ പറഞ്ഞാലും അറിയുമെന്നൊക്കെ വിചാരിക്കുന്നവരെ ആ മുത്തു വാക്കുകളിൽ തന്നെയും ചേർത്ത് വെച്ചിരിക്കുന്നു എനിക്കറിയില്ല അടുത്ത വർഷം ഞാൻ ഈ സ്ഥലത്ത് ഇവിടെ ഉണ്ടാകുമോ എന്ന് അതൊരു സൂചനയായി അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഹിജറ പതിനൊന്നാമത്തെ വർഷത്തിൽ അതാ നബിതങ്ങളുടെ മരണം നടന്ന വർഷത്തിൽ സഫർ മാസം ഇരുപത്തിയൊൻപതാം തീയതി ഒരു തിങ്കളാഴ്ച നബി അലൈഹി നബിഅലയിലെ പ്രസിദ്ധമായ ബഫീഹുൽ ഹർക്കതിലേക്ക് കയറി ചെന്നു നോക്കൂ നിങ്ങൾ ആ മദീനയിലെ കബറിസ്ഥാനിലേക്ക് കയറി ചെന്നത് എന്തിനാന്നറിയുമോ വെറുമൊരു കബർ സന്ദർശനത്തിനല്ല മറിച്ചൊരു ജനാസയുടെ സംസ്കരണത്തിനാണ് ഒരു ജനാസയെ കൊണ്ടുപോയി കബറടക്കി അതിന്റെ പ്രവർത്തനങ്ങൾ സഹോദരങ്ങളെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല ജനാസകളും പോയി കാണുന്നു തിരിച്ചു പോരുന്നു എത്ര ആളുകളാണ് ഉൽ ജനാ ജനാസയുടെ പിന്നാലെ പോകാറുള്ളത് ജനാസയെ കുളിപ്പിക്കാൻ അറിയുന്ന എത്ര പേരുണ്ട് എത്ര മയ്യത്തുകളെ നമ്മൾ കുളിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബത്തിൽ നടന്ന മയ്യത്തെ പരിപാലനത്തിൽ എത്ര പേര് പങ്കെടുത്തു നമ്മൾ നമ്മളോട് ചോദിക്കും ഒരു മയ്യത്തിന് അവസാനമായി ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്ന തീന ആ ഒന്ന് കഫൻ പുതവയിൽ പൊതിഞ്ഞു കൊടുക്കാൻ എത്ര പേർക്ക് അറിയാം എത്ര പേര് പഠിച്ചു കബറ് കുഴിക്കാനും കബറിലേക്ക് ഇറക്കി വെക്കാനും അതിനെ കിടത്താനും ആർക്കറിയാം ആരൊക്കെ ചെയ്യാറുണ്ട് ആരത് ശ്രദ്ധിക്കുന്നത് നമ്മുടെ ബന്ധുക്കൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ അവരുടെ ജനാശ സംസ്കരണത്തെ കുറിച്ച് നമ്മൾ നന്നായി ഇടപെടാൻ കഴിയണം അതൊക്കെ ആരുടെങ്കിലും നാട്ടിലെ സ്ഥിരമായി ചെയ്യുന്ന ഒരു കമ്മിറ്റി ഒന്നുമില്ല എല്ലാവരും അത് പഠിച്ച് മനസ്സിലാക്കാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കയറി ചെന്ന് ജനാശയോടെ സംസ്കരണങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോ ശക്തമായ തലവേദന ആരംഭിക്കുകയാണ് അവിടെ തുടങ്ങണം തലവേദനയാണ് ആരംഭിച്ചത് പ്രവാചകരാണ് ഒരുപാട് മഹത്വമുണ്ട് പക്ഷേ രോഗം എന്നതിൽ നിന്ന് പ്രവാചകന്മാരും മുക്തരല്ല രോഗികളൊക്കെ മനസ്സിലാക്ക പ്രവാചകന്മാരിൽ പലർക്കും രോഗം വന്നിട്ടുണ്ട് നമ്മുടെ ഷഫിയായ മുഷഫായ പരലോകത്ത് സ്വർഗത്തിന്റെ വാതിൽ ആദ്യമായി പെട്ടുന്ന മുട്ടി തുറക്കുന്ന തുറക്കുന്നപിതങ്ങൾ പോലും രോഗം കൊണ്ട് പ്രയാസപ്പെട്ടതായി നമ്മൾ മനസ്സിലാക്കണം തലവേദന ആരംഭിച്ചു മരണകാരണമായ രോഗത്തിന്റെ ഒരു തുടക്കമായിരുന്നു അങ്ങനെ രോഗം വന്ന് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആയിക്കൊണ്ട് പതിനൊന്ന് ദിവസം അലൈഹി തങ്ങൾ ജമാഅത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകി നമസ്കരിക്കാൻ പോയി നല്ല പറഞ്ഞു നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ രോഗം കൊണ്ട് വിഷമം കൊണ്ട് അനുഭവിക്കുമ്പോ പോലും പോവുകയാണ് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാരണങ്ങളുടെ പേര് പറഞ്ഞ് ജമാഅത്ത് നമസ്കാരത്തിൽ മൈൻഡ് ചെയ്യാത്തവർ ആ നമസ്കാരത്തിന്റെ പ്രത്യേകത ഉൾക്കൊള്ളാത്തവരൊക്കെ മനസ്സിലാക്കാം ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ താമസിക്കണം അവിടെ കഴിയണം എന്ന് നബി തങ്ങൾക്ക് ഈ രോഗാവസ്ഥയിൽ ആഗ്രഹം തോന്നി ഓരോ ദിവസവും ചോദിക്കും ആയിഷ ആയിഷീമിന്റെ വീട്ടിൽ എന്റെ അവസരം എന്നാണ് അങ്ങനെ അവസരം ഒത്തു വന്ന സമയത്തെല്ലാവരോടും തന്റെ താല്പര്യം ആവശ്യപ്പെട്ടു അള്ളാഹുവിന്റെ രണ്ട് സ്വഹാഭിമാരുടെ തോളിൽ കൈയിട്ട് കൊണ്ട് കാലുകൾ നിലത്തുകൂടെ വലിച്ചിറച്ച് ആയിഷാ അബീമിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കി കൊടുക്കുകയാണ് നാലുചൊക്കു നടക്കാൻ കഴിയാത്ത അത്രയും പ്രയാസം ആ നേതാവിന്റെ ആ ദിവസങ്ങൾ ശക്തമായ വേദനയായിട്ട് തലയിൽ ഒരു കെട്ട് തുണി തുണികൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ് അവശദ കാരണം കൊണ്ട് രണ്ട് കാലും നിലത്തങ്ങ് വലിച്ചടച്ചു പോകുന്നത് നേരെ ആയിഷാഭീമിന്റെ വീട്ടിലേക്കെത്തി കുത്തു കേൾക്കുന്ന ശബ്ദം കേൾക്കുന്ന സഹോദരിമാർ ഭാവിയിലെത് കേൾക്കാൻ പോകുന്നവർ നോക്കു നിങ്ങൾ തന്റെ ഭർത്താവ് രോഗവുമായി വീട്ടിലേക്ക് വന്നു എന്നറിഞ്ഞപ്പോ നമ്മളൊക്കെ മനസ്സിലേക്ക് ആദ്യം കേറി വരിക കുറേ ഇംഗ്ലീഷ് ഗുളികകളുടെ പേരായിരിക്കും അല്ലെങ്കിൽ നമ്മൾ അടുത്ത ആൾ പറയും ഇന്ന ആയുർവേദം കാണിക്കുക അല്ലെങ്കിൽ ഇന്ന ഹോമിയോ അല്ലെങ്കിൽ യുനാനി അല്ലെങ്കിൽ അക്യുബെഞ്ചർ എന്തെങ്കിലുമൊക്കെ പറയും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റി വലിയ വലിയ ഹോസ്പിറ്റലുകൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും അടുക്കലേക്ക് രോഗിയായി ഭർത്താവ് കയറി വന്നപ്പോ ഐഷാ ബിവി ആദ്യം കിട്ടിയത് എത്ര പേര് ചികിത്സിച്ചിട്ടുണ്ട് മറ്റൊന്നും വേണ്ട എന്നല്ലേ പറയണത് മതപരമായ ചികിത്സ നമ്മളൊക്കെ ഒഴിവാക്കി വെച്ചിരിക്കാണോ ഇങ്ങനെ നബിന്റെ മേലാകെ തടവി കൊടുത്തു ആ കൈയിന്റെ കൈന്റെ ആയിഷീവിന്റെ കൈയിനില്ലല്ലോ അങ്ങനെ തടവി തടവിക്കൊടുത്ത് രോഗത്തിന്റെ ചികിത്സ അവിടെ ഭർത്താവിനെ ചീത്ത പറയലെ കാരണം കൊണ്ടാണ് നിങ്ങൾ നടക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ മഴ കൊണ്ടതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് അതൊന്നും പരാതി പറയാതെ കൃത്യമായ നല്ല രൂപത്തിലുള്ള ചികിത്സ ആരംഭിക്കുകയാണ് നബിഹു അലൈഹി വസ്ല്ല മരിക്കുന്നതിന്റെ അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രത്യേക സംഭവം രേഖപ്പെടുത്തി ഹരീസിൽ കാണാൻ സാധിക്കുകയാണ് ശക്തമായ തലവേദന ആലോചിക്കലോ മൈഗ്രൈൻ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും ആൾക്കാരുണ്ടാവും ഒന്ന് എവിടെങ്കിലും ഒന്ന് കിടന്നാ മതി എന്ന് തോന്നിപ്പോ ഒരു വെയിലടിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു കാറ്റടിക്കുമ്പോഴത്തേക്ക് തലവേദനിക്കുന്ന എത്ര എത്ര ആളുകൾ ഉണ്ടാവും ഈ ശക്തമായ തലവേദന വന്നപ്പോൾ പറഞ്ഞു ഒന്ന് തലയിലൂടെ വെള്ളമൊഴിച്ചു തരൂ ഒരു ആശ്വാസം തണുത്ത വെള്ളം അവര് സഹാപത്ത് സഹായം ചെയ്തു കൊടുത്തു വെള്ളം വെള്ളമൊഴിച്ചു കൊടുത്തു ആശ്വാസം കിട്ടിയ പള്ളിയിലേക്ക് പോവുകയാണ് പള്ളി ഒഴിവാക്കാൻ കഴിയില്ല നേരെ പള്ളിയിലേക്ക് പോയി ആ മദീനയിലെ പ്രസിദ്ധമായ റൗദയുടെ അടുത്തുള്ള മിമ്പറുണ്ടല്ലോ മിമ്പറിൽ അങ്ങ് കയറി ഇരുന്നിട്ട് പറഞ്ഞു ഒരടിമക്കല്ലാഹു ദുനിയാവിന്റെ സൗകര്യങ്ങൾ അലങ്കാരങ്ങൾ തെരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം കൊടുത്തു അള്ളാന്റെ അടുത്ത് ഒരുക്കി വെച്ചതും തെരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം കൊടുത്തു ഫഹ്റമാ എന്തഹു ആ അടിമ അള്ളാന്റെ അടുത്തുള്ള സൗകര്യങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു സ്വാഭിമാർക്കൊന്നും മനസ്സിലായില്ല ആരെ പറ്റിയാ പറയുന്നത് എന്താ ഈ പറയുന്നത് ഒരാൾക്ക് മനസ്സിലായി മനസ്സിലായതാർക്കെന്നറിയോ തന്റെ കൂടെ ഒരുപാട് സമയം ചെലവഴിച്ച പ്രിയപ്പെട്ട സുഹൃത്ത് ഭൂപക്ര സദ്യ കൃതിന് മനസ്സിലായി ഇത് നബിനെ പറ്റിയാണ് ഇത് നബി തങ്ങളുടെ മരണത്തെ കുറിച്ചാണെന്ന് മനസ്സിലാക്കി സുഹൃത്താണെങ്കിൽ ഒരു ചെറിയ സൂചന മതിയാകും പറയേണ്ടതില്ല പെട്ടെന്ന് മനസ്സിലാക്കി ഭൂപക്ര സുഹൃത്തുക്കളെ മരിച്ചിട്ടില്ല മരിച്ചിട്ടില്ല മരിക്കാൻ കേട്ടപ്പോഴത്തേക്ക് അള്ളാഹു വിഹാര നിർഭരനായി സംസാരിച്ചത് നബിനെ പറ്റിയാണ് പറയുന്നത് നബി അള്ളാഹന്റെ അടുത്തുള്ള പരലോകത്തിന് ഒരുങ്ങാൻ തീരുമാനിക്കുകയാണെന്നുള്ള മനസ്സിലാക്കി

എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിശ്വസ്തതയുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അബൂബക്കറിനെയാണ് അവരുടെ കൂടെയുള്ള സമ്പത്തിലാണ് അവരുടെ കൂടെയുള്ള ജീവിതമാണ് ഈ ലോകത്തൊരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ ഹലീലാകാൻ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്റെ ഉമ്മത്തിൽ അബൂബക്കറിനെ ഹലീലാക്കുമായിരുന്നു എന്തേ അലൈഹി എന്തേലു പറഞ്ഞത് വിശ്വസിച്ച് എല്ലാ ഘട്ടങ്ങളിലും താങ്ങും തണലുമായി വേണ്ടുന്ന ഒരു സ്വഹാബത്തിനോട് അബുബക്രതി അംഗീകാരത്തിന്റെ സൂചനയായി മരിക്കുന്നതിന്റെ ആ തൊട്ട് അഞ്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഉപദേശിക്കുകയാണ് ഇതൊന്നും നമുക്ക് കിട്ടാനുള്ള അവസരം ഉണ്ടാവണമെന്നില്ല സുഹൃത്തുക്കളെ ഒക്കെ പറയാനുള്ളതൊക്കെ നേരത്തെ കൂട്ടി പറയണമെന്നാ ഹദീസുകളിൽ കാണാൻ സാധിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തോട് മക്കളോട് വസീയത്തുകളായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എഴുതി വെക്കണമെന്നാണ് നേരം പുലരുമ്പോ നമ്മൾ ഉണ്ടെന്ന് പറയാൻ കഴിയില്ലോ ഉപദേശം കൊടുക്കുകയാണ് എന്റെ ഉമ്മത്തിൽ എനിക്ക് ഏറ്റവും പേടി തോന്നുന്ന കാര്യം നിങ്ങൾക്ക് ദുനിയാവിന്റെ എല്ലാ സഹറത്തുകളും നിങ്ങൾക്ക് പുറത്താകുമോ നിങ്ങൾക്ക് ദുനിയാവിലെ എല്ലാ പറുകളും നിങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്നാണ് ഞാൻ പേടിക്കുന്നത് ഒരുപാട് സമ്പത്തുണ്ടായിട്ട് പറക്കാത്തുല്ലർന്നില്ലാതെ പോകുമോ എന്ന് എനിക്ക് പേടിയാണ് അടുത്ത ഉപദേശം കേൾക്കണം മരിക്കുന്നതിൻ്റെ മുമ്പുള്ള ഉപദേശമാണ് അള്ള ശപിച്ചിരിക്കുന്നു എന്തേ കാരണം ഈ ഒരു ഹദീസെങ്കിലും നമ്മുടെ നാട്ടിലെ മുഴുവൻ പള്ളിക്കാരും ശ്രദ്ധിച്ചിട്ടുണ്ട് പിന്നെ ഒരു ജാറത്തിന്റെ വരുമാനം എടുക്കാൻ കഴിയും പിന്നെ ഒരു ആണ്ട് ഉറൂസിന് വകുപ്പുണ്ടോ ഒരു നേതാവിനോട് ഒരു അല്പം സ്നേഹം ഉണ്ടെങ്കിൽ മരിക്കുന്നതിന്റെ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞ ഒരു ഉപദേശം എങ്കിലും സ്വീകരിച്ചൂടെ ഇത്തോറിത അവർക്ക് ശാപം കിട്ടാനുള്ള കാരണം അവര് അമ്പിയാക്കന്മാരുടെ കബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റി നിങ്ങളത് ചെയ്യരുത് അതൊരു സൂചനയാണ് ഞാൻ മരിച്ചാലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതിന്റെ അടയാളാണ് പിന്നെ നബി അടുത്ത ഉപദേശം കൊടുത്തു അള്ളാഹും ഒരു പ്രാർത്ഥനയാണ് അള്ളാഹ് ഞാൻ മരിച്ചാൽ എൻറെ കബറിനെ ഒരു ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കി മാറ്റരുത് കബർ എങ്ങനെ വിഗ്രഹം അതിനെ ആരാധിക്കാൻ തുടങ്ങിയാൽ വിഗ്രഹത്തിന്റെ സ്ഥാനത്തായി അങ്ങനെ ആകരുത് ഇങ്ങനെ നബിഹു അലഹി വസ്ലമ എന്തൊക്കെ വിലപ്പെട്ട ഉപദേശം നൽകി നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു നിങ്ങൾ അമിതമായി പ്രശംസിക്കല്ലേ അവിടുത്തെ ജനങ്ങൾ അതാ പ്രശംസിച്ചു വാനോളം പുകഴ്ത്തി ദൈവപുത്രനാക്കി അവതരിപ്പിച്ച പോലെ നിങ്ങൾ എന്റെ പേരിൽ അമിതമായ പ്രശംസയുണ്ടാകരുത് ഇത് പറഞ്ഞ ആ കൽപ്പന നമ്മൾ പാലിക്കേണ്ടതിന് പകരം നമ്മൾ പാടി പറഞ്ഞ് പ്രശംസിച്ച് അവ തുടങ്ങി എവിടെ എത്തിയെന്നാൽ മധു പറഞ്ഞ് പ്രശംസിക്കുന്നതിന് പകരം അപമാനിക്കുന്ന വാക്കുകളാണ് പാടിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് നാളേക്ക് ഞങ്ങാടിയിലൂടെ മൈക്ക് വെച്ച് നമ്മൾ കേൾക്കുന്ന വാക്കുകൾ നിങ്ങൾ അർത്ഥം വെച്ച് പഠിക്കണം അർത്ഥം വെച്ച് നിങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേഷൻ എടുത്തിട്ട് വന്ന് വേറെ നിങ്ങൾ സ്വയം പഠിച്ചോ അങ്ങനെ മറ്റൊരാൾ പറ്റിച്ചു തോന്നണ്ടല്ലോ ആ പറയുന്ന വാക്ക് എന്റെ നബി തങ്ങളുടെ പേരിൽ ശരി നല്ല കാര്യമാണ് പിന്നെ മുൻജിൽ നാളെ നിന്ന് നരകത്തിൽ ഞങ്ങളെ രക്ഷിക്കുന്ന നമ്മളെല്ലാരും രക്ഷകെത്താൻ വേണ്ടിട്ട് പ്രാർത്ഥിക്കല് രക്ഷിക്കുന്നു ഈ വാക്യെന്താ നരകത്തുനിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന നബിയേ ഇത് പ്രശംസയാണോ അപമാനിക്കലാണോ അത് കഴിഞ്ഞാ കാണാം റബ്ബൽ ആലമീന അല കൗനൈനി ഇന ബൈതൻ അൻത സാകിനുഹു ഇല കേൾക്കുമ്പോൾ നല്ല അറബി വാക്കുകളെതുകൊണ്ട് നമുക്ക് ഭയങ്കര രസം തോന്നും അത് കഴിഞ്ഞിട്ട് മിനൽ നിങ്ങളാണ് നബിയെ ഞങ്ങളെ ആളിക്കത്തുന്ന നരകത്തിന്റെ തീച്ചാലയിൽ നിന്ന് രക്ഷിക്കുന്നത് ഫാത്തിമ ഫാത്തിമാവിനോട് എന്താ പറഞ്ഞു ഫാത്തിമ നീ നിന്റെ തടിനെ നിന്ന് രക്ഷിക്കണം എനിക്ക് പറ്റൂല എന്താ പറഞ്ഞത് നിങ്ങൾ രക്ഷിക്കും അതുകൊണ്ട് ഞങ്ങളുടെ കണ്ണുനീർ ഉറ്റി വീഴാൻ സാധ്യതയുള്ള ആ കാര്യത്തിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളെക്കെന്ന് രക്ഷിക്കണം ഞങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തേങ്ങാൻ നബി പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് കൂടെ ഇടയ്ക്കൂടെയാണ് ചെയ്യുക എന്റെ എല്ലാ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നിങ്ങൾ പുറത്തു തരണം നിങ്ങൾ നിങ്ങൾ അള്ളാന്റെ പേരാണ് ഗഫാർ അള്ളാന്റെ പേരാണ് ഗഫൂർ അതൊക്കെ ഇങ്ങനെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞതാ ഇതൊരിക്കലും പ്രശംസകളല്ല അലൈഹി വസല്ലമനെ സ്നേഹിക്കുന്ന മനുഷ്യരാണെങ്കിൽ ഒരിക്കലും ആ ഉപദേശങ്ങളെ ചവിട്ടി മാറ്റാൻ കഴിയൂല നബിഹു അലൈഹി വസ്ലമന്റെ വസീയത്തുകൾ ധാരാളമായി ഇവിടെ ഇന്ന് പുലർന്ന് പുലർത്തേണ്ടത് അത് ശരിയാക്കി പാലിക്കേണ്ടവരാണ് നമ്മളെങ്കിൽ ആ നബിന്റെ വിയോഗം പോലും ആഘോഷിക്കുന്ന അവസ്ഥയാണ് അവർ ഒരിക്കലും നബിന്റെ വസീയത്തുകൾ അനുസരിക്കുന്നില്ല മരിക്കുന്നതിന്റെ നാല് ദിവസം മുമ്പ് ഒരു വ്യാഴാഴ്ച ദിവസം നബി തങ്ങൾ പ്രത്യേകമായി ചില ഉപദേശങ്ങളൊക്കെ കൊടുത്തു ജസീറത്തുൽ അറബിനെ കുറിച്ച് പറഞ്ഞു മുഷരിക്കെ കുറിച്ച് പറഞ്ഞു പിന്നെ പറഞ്ഞു നിങ്ങൾ ഒരിക്കലും നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഒഴിവ് വരുത്തരുത് കല്യാണ സൽക്കാരാണ് ഇതൊന്നും നിസ്കാരം ഒഴിവാക്കാൻ കാരണമല്ല നിങ്ങൾ ഏത് ഘട്ടത്തിലും നമസ്കാരം ഒഴിവാക്കരുതെന്ന ഉപദേശം കൊടുത്തു നബി സല്ലാഹു അലൈഹി വസ്ലമ രോഗം മോർച്ച ഘട്ടത്തിൽ വരെ നാലു നേരം ജനങ്ങൾക്ക് ഇമാമായി നിൽക്കാൻ കഴിഞ്ഞു ഇഷാ സമയം സമയമെത്തിയപ്പോഴത്തേക്ക് നബിന്റെ ബോധം നഷ്ടപ്പെടുകയാണ് ബോധം വന്നപ്പോഴും ചോദിക്കുന്നത് അവർ നമസ്കരിച്ചോല്ല അവർ നിസ്കരിച്ചോ എന്നാണ് അവിടെ ആളുകൾ നിസ്കരിക്കണില്ലേ അതിൽ വീഴ്ച വരുത്തരുതേ എന്ന് ബോധം തെളിഞ്ഞു വരുമ്പോഴും ചോദിക്കുകയാണ് അങ്ങനെ ചിലപ്പോൾ ബോധം വരുമ്പോൾ പറയുന്നുണ്ട് എനിക്ക് ലേശം വെള്ളം സൗകര്യമാക്കിക്കാട്ടി എന്റെ തലയിലൂടെ ഒന്ന് വെള്ളം ഒഴിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടു അങ്ങനെ ബോധം തെളിഞ്ഞു വരുമ്പോഴൊക്കെ നമസ്കാരത്തിന്റെ കാര്യം ഇടക്കിടക്ക് ചോദിക്കുകയാണ് അവര് നിങ്ങൾ വരും എന്ന പ്രതീക്ഷയിൽ നിങ്ങൾ ഇമാവ് നിൽക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കും എത്താൻ കഴിഞ്ഞില്ല അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കറിനോട് എന്നിട്ട് അവിടെ നമസ്കാരം ആരംഭിക്കാൻ പറഞ്ഞു ഇങ്ങനെ ഓരോ അതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട ചരിത്രം ഓരോ ദിവസങ്ങളിൽ നടന്ന ചരിത്രമുണ്ട് ചുരുക്കി പറയാം ഇത്ര വ്യക്തമായി പ്രവാചകന്റെ മരണം പറഞ്ഞിട്ടും ഇത്ര വ്യക്തമായ ഒരു സൂചന പോലും ഇല്ലാത്ത ജനനത്തെപ്പറ്റി മാത്രമാണ് അവരെ സംസാരിക്കുന്നത് ജനങ്ങൾ ഈ മരണം നടന്നതിന്റെ തലേ ദിവസം ഒരു ഞായറാഴ്ച തങ്ങളുടെ ചരിത്രത്തിലെ അമൂല്യമായ ചില സംഭവങ്ങൾ പറയാ ഒരാൾ മരണത്തിന്റെ സൂചനകൾ വരുമ്പോ എത്രമാത്രം ഒരുങ്ങണമെന്നതിന്റെ അടയാളം തന്റെ കീഴിലുണ്ടായിരുന്ന അടിമകളെ മുഴുവൻ അന്ന് മോചിപ്പിച്ചു തന്റെ കീഴിലുള്ള അടിമകളെ മുഴുവൻ അന്ന് മുതൽ സ്വതന്ത്രമാക്കി പിന്നെ കയ്യിലാകെയുണ്ടായിരുന്നത് ഏഴ് ദീനാറായിരുന്നു ഏഴ് ദീനാറ് ദാനം ചെയ്തു വയ്യാതെ സുഖമില്ലാതെ കടക്കണീനെന്ത് ദീനാർ കയ്യിലുണ്ടായിരുന്ന ആകെയുള്ള സമ്പത്ത് ദാനം ചെയ്തു കോടികൾ കയ്യിൽ പിടിച്ച് ലക്ഷ്യങ്ങൾ എണ്ണി നോക്കി അക്കൗണ്ടിലെ തന്റെ പണത്തിന്റെ സുഖം ഇങ്ങനെ പ്രിയപ്പെട്ടവരെ നമ്മുടെ നേതാവ് നുകർന്നുകൊണ്ടിരിക്കുന്നതിന്റെ മുമ്പ് ആകെ അവസാനമായി കയ്യിലുണ്ടായിരുന്ന ഏഴുതിനാറ് പോലും എങ്ങനെയെങ്കിലും ദാനം ചെയ്ത് പ്രതിഫലം വാരിക്കൂട്ടാൻ കൊതുക്കുകയാണ് നമ്മളൊക്കെ എവിടെയെന്ന് ചിന്തിച്ചുക എത്രയോ ആപ്പമാർ ഒരുപാട് സമ്പത്തുണ്ടാക്കി അവസാനം മരണശേഷം മക്കൾ കോടതിയിലാണ് ഈ പണത്തിന്റെ പേരിൽ ഇന്ന് വരെ ഒരു ഇടപാടിലൊരു സംസാരം കുടുംബ വിഷയത്തിൽ സംസാരിക്കേണ്ടി വന്നു സമ്പത്തിന്റെ പേരിൽ അതൊന്ന് വീതിച്ചെടുക്കാൻ പോലും പറ്റാതെ ഒന്ന് ഒപ്പിട്ട് കൊടുക്കാൻ പോലും തയ്യാറാവാതെ കുടുംബത്തിലെ ജ്യേഷ്ഠാനുജന്മാര് പെങ്ങൾമാര് വരെ തല്ലിലാണ് സമ്പത്തിന്റെ പേരിൽ ഇവിടെയാണ് മാതൃകയായി പഠിപ്പിക്കുകയാണ് കയ്യിലുണ്ടായിരുന്ന ഒരു വാളുണ്ടായിരുന്നു ഒരുപാട് യുദ്ധങ്ങളിലൊക്കെ സഹായിച്ചത് അതും എടുത്ത് ദാനം ചെയ്തു വീട്ടിലെ കാര്യങ്ങൾ നടത്താൻ ആയിഷാ ആയിഷീപിക്കുന്നു വിളക്കിൽ ഒന്ന് എണ്ണ ഒഴിക്കാൻ പോലും ഇല്ലാത്തത് കൊണ്ട് കടം പേടിച്ചുകൊണ്ട് സഹായം ആവശ്യപ്പെട്ടത് എങ്ങം വരെ അയൽവാസിയിൽ നിന്നുണ്ടായി അവസാന നിമിഷം പോലും അലൈഹി വസ്ല്ല തങ്ങൾ ഇങ്ങനെയൊക്കെ ഘട്ടത്തിലും നമസ്കാരത്തിന്റെ ഗൗരവം ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തി അത് തൊട്ട് അലഹി വസ്ലമന്റെ മരണം വരുന്ന ആ സമയം വരുന്ന രംഗത്ത് പറയുന്നുണ്ട് എനിക്കെന്തോ എന്നറിയില്ല പണ്ട് ഹൈബറിന്റെ പരിസരത്ത് വെച്ച് ആ പെണ്ണ് തന്ന ആ വിഷം പുരണ്ട ഭക്ഷണമില്ലേ ആയിഷാ അതിന്റെ വേദന ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് ഒരു വിഷം കഴിച്ച ഭക്ഷണത്തിന്റെ അംശപതിന്റെ വേദന ഞാൻ എന്നും അനുഭവിക്കുന്നുണ്ട് വേദന ഇങ്ങനെ കൂടി വരാൻ തുടങ്ങിയപ്പോ ഫാത്തിമ ബീവി വാപ്പാനെ കാണുകയാണ് ഏതൊരു പെൺകുട്ടികൾക്കും തൻ്റെ മക്കൾ തന്നെ നനക്ക് വാപ്പാനോടുള്ള വല്ലാത്തൊരു സ്നേഹം ഉണ്ടാകും ഫാത്തിമാ ബീവിക്കത് ഉണ്ട് അവിടെ നിന്ന് പറയാണ് വാ കർ ബാബാ എന്റെ വാപ്പാക്ക് എന്ത് വിഷമമാണ് എന്ത് വേദനയാണ് തന്റെ മകളെ സമാധാനിപ്പിക്കാണ് ഇന്ന് കഴിഞ്ഞാ നിങ്ങളുടെ വാപ്പാക്കിനി ഒരു പ്രയാസവും ഉണ്ടാകൂല സമാധാനിപ്പിച്ചു കൊടുക്ക മറ്റൊരു രംഗം കാണാൻ സാധിക്കും മരണസമയത്ത് ആശാർദി അൻഹയുടെ മടിയിൽ കിടന്നുകൊണ്ട് ാഹു വലൈ വിസ്വാക്ക് കൊണ്ട് പല്ല് തേപ്പിച്ചു കൊടുത്ത് ആയിഷ ബിവി കടിച്ച് നല്ല മയപ്പെടുത്തിട്ട് നബിൻ്റെ വായിലേക്ക് വെച്ച് കൊടുത്ത് പ്രിയപ്പെട്ടവരെ രംഗം പറയാണ് മരിക്കുന്നത് എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു എന്റെ വീട്ടിൽ വെച്ചാണ് അവസരത്തിലായിരുന്നു മടിത്തട്ടിൽ കാലിൽ കിടന്നാണ് എന്റെയും മുമിനീരാണ് അവസാനമായി ചേർന്നത് ആ റാക്കിലൂടെ സഹോദരങ്ങളെ ഒരുപാട് കാലം ഭാര്യമാരുടെ കൂടെ ജീവിച്ചിട്ട് അവസാനം ആ ഭാര്യമാരുടെ തൃപ്തിയിലും സന്തോഷത്തിലും മരിക്കാൻ കഴിയാത്ത എത്ര എത്ര വാപ്പമാരുണ്ട് ഭർത്താക്കന്മാരുണ്ട് സമൂഹത്തിൽ വലിയ വലിയ വിപ്ലവകാരികൾ ചിന്താ ഗവേഷകന്മാർ വിദ്യാഭ്യാസ വിചക്ഷണന്മാര് ഭാര്യയില്ല മക്കളില്ല കുടുംബങ്ങളില്ലാതെ അലയുന്ന എത്ര പേരെ കാണാൻ സാധിക്കുകയാണ് നേതാവാകുന്ന നമ്മുടെ മുത്ത് റസൂൽ കരീം സാഹു അലൈഹി മാതൃക പഠിപ്പിക്കുകയാണ് ഭാര്യമാരുടെ സ്നേഹലാളനയിൽ അവിടുത്തെ പരിചരണത്തിൽ അവിടുത്തെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് മരിക്കാൻ കഴിയുക ഒരു കുടുംബനാഥന് ലഭിക്കുന്ന വലിയ ഒരു ഭാഗ്യമായി അവിടെ കാണാൻ സാധിക്കുകയാണ് അവസാന സമയത്തത് ആ വേദന ഇങ്ങനെ മൂർച്ഛിക്കാൻ തുടങ്ങിയ നബിക്ക് മനസ്സിലായി അവിടെ നിന്ന് പറയാൻ തുടങ്ങി സകറ സഹോദരങ്ങളെ ഈ നേതാവ് പോലും പറഞ്ഞ വാക്ക് നോക്കുന്ന മരണത്തിന് വല്ലാത്ത വേദനയാണ് കടിച്ചമർത്താൻ കഴിയാത്ത ഗുളിക കൊണ്ട് മരുന്ന് കൊണ്ട് മാറ്റാൻ കഴിയാത്താണ് പറയുന്നത് എന്നിട്ട് മൂന്ന് തവണ കൈകൾ ഉയർത്തിയിട്ട് പറയുകയാണ് അവിടെ വെച്ച് ആയിഷാവിന്റെ മടിയിൽ കിടന്നുകൊണ്ട് അവസാനത്തെ ശ്വാസവും നിലക്കുകയാണ് ഈ രംഗമങ്ങ് കാണുന്നതോടുകൂടെ അബോബക്കർ കരയാൻ തുടങ്ങി ഉമരവിന് എല്ലാ ബോധവും നഷ്ടപ്പെട്ടവനെ പോലെയായി അനുസബിന് മാലിക് റതി അള്ളാഹുനു മദീനയാകെ അതീനയാകെ ായി എല്ലം ഉണ്ടായിട്ടും അവിടെ നിന്ന് കരയുകയാണ് ആളുകൾ വല്ലാത്ത വിഷമത്തോടുകൂടെ രംഗം ഓർമ്മിച്ചെടുക്കുകയാണ് ഒരു വുഹ നമസ്കാരത്തിന്റെ ഒരു വുഹായുടെ സമയത്താണ് ഈ മരണം നടന്നിരിക്കുന്നത് ആ വുഹായുടെ സന്ദർഭത്തിൽ നബിസല്ലാഹു അലൈഹി വസ്ലമയുടെ മരണം നടക്കുകയാണ് ആ മരണം നടന്ന സമയത്ത് ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് ആ സമയത്ത് മുട്ടും പാട്ടുമൊക്കെയാണ് ഘോഷയാത്രകളാണ് വഴിതടയലുകളാണ് മുട്ടായി വിതരണങ്ങളാണ് പലതും നടക്കുകയാണ് പ്രിയപ്പെട്ടവരെ തങ്ങൾ പറഞ്ഞു വഴിയിൽ കിടക്കുന്ന ഉപദ്രവങ്ങൾ നീക്കം ചെയ്യലാണ് ഇസ്ലാമിലെ സുന്നത്ത് വഴിതടയലല്ല ബ്ലോക്ക് ഉണ്ടാക്കലല്ല ഇസ്ലാമിലെ സുന്നത്ത് എന്ത് പേര് പറഞ്ഞാലും അത് ഹർത്താലായാലും ബന്ധായാലും സമരമായാലും ഏത് സംഘടനയായാലും ഏത് പാർട്ടിയായാലും ഇമാത്രത്തിൽ അതൊരു വഴിയിൽ നിന്ന് തടസ്സങ്ങൾ നീക്കം വഴി തടസ്സപ്പെടുത്തുക വാഹനങ്ങൾക്ക് കല്ലെറിയുക കടകൾ അടപ്പിക്കുക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂട്ടിക്കുക അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ പാർട്ടികൾ മുതൽ വലിയവർ വരെ ഏതൊക്കെ ആളുകളാണെങ്കിലും മുസ്ലിമായ മനുഷ്യനത്തിന് പിന്തുണക്കാൻ കഴിയൂല ഇത് നബി നബിഹു അലൈഹി വസ പഠിപ്പിച്ച വലിയൊരു അധ്യാപനമാണ് ഇങ്ങനെ ഈ സന്ദർഭത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്തൊരു മുസീബത്ത് നമുക്ക് ബാധിക്കുമ്പോഴും നമ്മൾ ആലോചിക്കണം െങ്കിലും എന്തെങ്കിലും ഒരു മുസീബത്ത് ബാധിച്ചാൽ ഞാൻ കാരണം നിങ്ങൾക്കുണ്ടായ വിപത്തിനെ കുറിച്ച് അഥവാ രവിന്റെ മരണത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം വിപത്തുകളിൽ പ്രയാസങ്ങളിൽ ദുരിതങ്ങളിൽ വെച്ച ഏറ്റവും വലിയ ദുരിതം നബിസല്ലാഹു അലൈഹി വസല്ലമ്മയുടെ മരണമാണ് കയാമത്തെ നാളിന്റെ പത്തടയാളങ്ങളിൽ ഒന്ന് പറഞ്ഞിരിക്കുന്നത് വഫാത്തി എന്റെ മരണമാണ് അതുകൊണ്ട് അത് ആലോചിക്കുക അതിൽ നിന്ന് പഠിക്കുക ദീനിനെ നാട്ടിൽ നിന്ന് പഠിക്കാതിരിക്കുക മൊറോക്കോയിലുണ്ട് ജോർദാനിലുണ്ട് ഫലസ്തീനിലുണ്ട് അവിടെയുണ്ട് ഇവിടെയുണ്ടെന്ന് പറയുമ്പോൾ ചിന്തിക്കുക അള്ളാഹുവിന്റെ ഖുർആാനിലും ഹദീസിലും ഇത്തരത്തിൽ ഈ ദീനിനെതിരായ ആഘോഷങ്ങൾ നടക്കുക ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തിനാ ഇതൊക്കെ പറയുന്നത് സഹോദരങ്ങളെ തെറ്റ് കണ്ടാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് മിണ്ടാതിരിക്കേറ അല്ലെങ്കിൽ നാവ് കൊണ്ടെങ്കിലും അതിനെ തടുക്കാൻ നോക്കണം എന്നാ നമ്മൾ ചില സമയങ്ങളും മിണ്ടാതിരിക്കണം അതെവിടെയാല് പല ലോകത്തിലും വന്ന വിശ്വാസമുണ്ടോ നിങ്ങൾ നല്ലത് പറയണം അല്ലെങ്കിൽ നമ്മുടെ നാവമുണ്ട് മറ്റുള്ളവർക്ക് ചെറു പരത്തുക മറ്റുള്ളവരെ ചീത്ത വിളിക്കുക അങ്ങനത്തെ ഘട്ട പേരാണെങ്കിലോ ഉണ്ടാതിരിക്കണം എന്നാൽ തിന്മ കാണുമ്പോൾ എല്ലാവരും ഉണ്ടാതിരിക്കല്ലോ വേണ്ടത് പറയാനുള്ളത് നമ്മൾ പറയുന്നത് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും നസീഹത്തിന്റെയും അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി മാന്യമായി നമ്മളത് ബോധ്യപ്പെടുത്തുക എന്റെ സഹോദരങ്ങളെ ആ റസോൽ കരീം സല്ലാഹുലി മരണത്തിന്റെ പാഠങ്ങളെ ശരി ഉൾക്കൊള്ളാൻ അതിൽ നിന്ന് ഏറെ ചിന്തയോടുകൂടെ ജീവിക്കാൻ നമുക്ക് ചെയ്യുമാറാകട്ടെ